ഒരൊറ്റ എപ്പിസോഡും ഉണ്ട് ഷാനവാസിന്റെ കാര്യത്തിൽ തീരുമാനമായി.
അല്ല, ഷാനവാസ് ഞാൻ കരിയിച്ചു വിട്ടു.
അത് സത്യം പറഞ്ഞാൽ ലാലേട്ടന്റെ ഈ എപ്പിസോഡിൽ ഷാനവാസും എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, ഏറെക്കുറെ.
അതായത് ഷാനവാസ് എന്താണ് എങ്ങനെയാണെന്നുള്ളതിനകത്ത്, അതായത് ഷാനവാസിന് ഒരിക്കലും ഷാനവാസിന് ആരെങ്കിലും ഒരു നെഗറ്റീവ് പറയുന്നത് സഹിക്കാൻ പറ്റില്ല.
ആ, സഹിക്കാൻ പറ്റത്തില്ല. ആ
അതായത് പുള്ളിയെ പറ്റി എപ്പോഴും പോസിറ്റീവ് തന്നെ എല്ലാവരും പറയണം, പുള്ളി എല്ലാവരും മെയിൻ ആക്കണം, അല്ലെങ്കിൽ പുള്ളി ആയിരിക്കണം ഒരു ഹീറോ.
ആ
ഈ ഒരു സംഭവം ഷാനവാസിന്റെ മനസ്സിൽ ശരിക്കും കിടപ്പുണ്ട്.
ഉണ്ട് ഭയങ്കരമായിട്ട്.
അത് ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ പോലും അത്രയും പുറത്തു വന്നു.
ലാലേട്ടൻ പോലും ഫയർ ആയത് ആ ഒരു കാര്യത്തിലാ.
സത്യം ലാലേട്ടൻ കാരണം ഇത്രയും ദേഷ്യം വരുന്നതിന്റെ അത് ആൾക്കാർ ദേഷ്യം വന്ന് പോവും.
അഹങ്കാരവും ആ രീതിയും കണ്ടപ്പം.
അതായത് ഒരു ഓൾറെഡി ഒരാൾ ഇപ്പൊ ഷാനവാസ് നമ്മൾ ആ ഡേ, അതായത് ഈ ഒരു സീക്രട്ട് ടാസ്ക് ഉണ്ടല്ലോ, അത് കൊളവാക്കി പണ്ടാരടക്കി ഷാനവാസ്.
അതെ അതെ
അപ്പൊ ഓൾറെഡി നമ്മൾ സംസാരിച്ച കാര്യമാണ് അത്, ഷാനവാസാണ് അത്രയും കൊളവാക്കിയതെന്നുള്ള കാര്യം. എന്റെ ആ റിവ്യൂ എടുത്ത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ആ സാധനം ഓൾറെഡി ഒരാൾ നെഗായിട്ട് ചെയ്ത, നെഗറ്റീവ് ചെയ്ത, കൊളവാക്കിയ ഒരു സാധനത്തെ പറ്റി ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അതെ.
സത്യം പറഞ്ഞാൽ ഷാനവാസ് ഈ കിളി പോയ അവസ്ഥയിലാണ് ഈ എപ്പിസോഡിൽ ഇരുന്നേച്ചത്. ഷാനവാസിന്റെ അടുത്ത് വീണ്ടും വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഷാനവാസ് നിങ്ങളല്ലേ കൊളവാക്കിയെന്ന്. അപ്പോഴും ഷാനവാസിന് അതിന്റെ ഒരു ABCD പോലും മനസ്സിലാവുന്നില്ല.
സാർ ഞാൻ എന്ത് ചെയ്തു? അപ്പൊ എന്താ ഞാൻ എന്ത് എക്സ്പ്ലനേഷൻ എന്ത്?
അതിനകത്ത് ഷാനവാസിന്റെ ഒരു ഡയലോഗ് കേട്ടായിരുന്നോ, എന്നെ വിളിച്ച അവരുടെ തെറ്റാണെന്ന്.
ആ,
അപ്പൊ പിന്നെ പറയാനാണ്, അതായത് ഷാനവാസിന്റെ ഗെയിം കൊളവാക്കി.
അതല്ല, ഇത് ഇപ്പം ശരിക്കും തോന്നിയത് ബിഗ് ബോസ് ടീമിന്റെ തെറ്റാണ്.
സത്യം കേട്ടാ.
അതങ്ങനെയാണ് പറയേണ്ടത്.
അതിപ്പോ നിങ്ങൾ എന്തിനാണ്
നിങ്ങൾ എന്നെ വിളിച്ചു, നിങ്ങളുടെ തെറ്റാണ്. ലാലേട്ടനെ ഇങ്ങനെ ആക്കി.
അല്ല, നാളെ ഇപ്പൊ ഷാനവാസ് എവിക്റ്റ് ആയിട്ട് ഷാനവാസ് ഇപ്പോ കപ്പ് അടിച്ചില്ലെങ്കിൽ ഷാനവാസ് പറയും അത് അവരുടെ കുറ്റമെന്ന് പറയും, ഏത് ബിഗ് ബോസിന്റെ കുറ്റമാണെന്ന് പറഞ്ഞു കളയും.
ആ പറയും, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു, നിങ്ങൾ എന്തിനാ എടുക്കും.
അത്
മെയിൻലി ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡും കണ്ടിട്ടില്ല, ഒരു സീസൺ കണ്ടിട്ടില്ല, ഒന്നും അറിയത്തില്ല, ഒരു ഗെയിം കണ്ടിട്ടില്ല.
ആ അതെ, ഞാൻ ഈ ബിഗ് ബോസിന്റെ നടത്തിപ്പുകാരുടെ ഒരു കാര്യം പറയുകയാണെ. നിങ്ങൾ ഈ ബിഗ് ബോസിലേക്ക് ആൾക്കാരെ വിളിക്കുമ്പോൾ ഒരു സീസണെങ്കിലും കണ്ട ആൾക്കാർ എടുക്കാവുള്ളൂ.
ആ
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബിഗ് ബോസിലേക്ക് എടുത്ത ആള് അവിടെ വന്നിട്ട് പറയാണ് ഞാൻ ബിഗ് ബോസിന്റെ എപ്പിസോഡും കണ്ടിട്ടില്ല, റീലും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, റീല് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല, റീല് മാത്രമേ പുള്ളി കണ്ടത്, കുറച്ച് മാസമായിട്ടുള്ള റീല് മാത്രമാണ്. അതാണ് പുള്ളി എപ്പോഴും പിടിച്ചത്.
പുള്ളി കേട്ടാ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോ ബിഗ് ബോസ് കണ്ടിട്ടില്ലാത്ത ഒരാളെ ബിഗ് ബോസ് ഷോയിലേക്ക് എടുക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിന്റെ ഷോയുടെ നിലവാരം തന്നെയാണ് താന്നു പോകുന്നത്.
അതെ.
ഷാനവാസ് അവിടെ വന്ന് കാണിച്ചു കൂട്ടുന്നതിന് എല്ലാത്തിനും ബിഗ് ബോസിന് ഉത്തരം പറയേണ്ടത് എന്ത് കാര്യത്തിന്? അതുകൊണ്ട് ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ ദയവ് ചെയ്ത് അതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെ? അല്ലെങ്കിൽ നാളെ കേൾക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ മാത്രമായിരിക്കും.
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു, നിങ്ങളുടെ തെറ്റാണ്.
പിന്നെ അനീഷിന്റെ PR അനീഷിന് അറിയത്തേ ഇല്ല.
ആ, അതാണ് കറക്റ്റ്. എത്ര ദിവസം മുന്നാണ് അനീഷിനെ വിളിച്ചത്?
3 ദിവസം മുന്നേ, അത് ഏതോ പുറത്ത് ലാലേട്ടന്റെ അടുത്ത്
ഞാൻ അത് ഡീറ്റെയിൽസ് ഇറക്കണോ ചോദിച്ചപ്പോ
14 ദിവസം മുന്നേ വിളിച്ചതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇറക്കി തരട്ടെന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഞാൻ കള്ളത്തരം പറഞ്ഞു പോയതാണ്. അനീഷിന്റെ ചീട്ടിൽ ലാലേട്ടൻ കീറി, അനീഷിനെ തീർത്ത്, ഷാനവാസിനെ തീർത്ത്. ഈ രണ്ടെണ്ണത്തിന്റെ കാര്യത്തില് അനുമോളുടെ PR ലാലേട്ടൻ എല്ലാത്തിനെയും സത്യം പറഞ്ഞ ലാലേട്ടൻ ഇന്നും അഴിഞ്ഞാടി എല്ലാത്തിനെയും അങ്ങ് നിരത്തി പിടിച്ചങ്ങ് ഊക്കി പൊളിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ വിട്ടിട്ടാണ്.
അനുമോൾക്ക് PR ഇല്ലേ ഇല്ല.
അതിനെപ്പറ്റി സംസാരിക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ ഇടക്കൂടെ അക്ബർ, സത്യം പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കൊരു പോസിറ്റിവിറ്റി തോന്നുന്നത് ആര്യൻ, അക്ബർ രണ്ടുപേർ.
അക്ബർ അവർ നല്ല ചേഞ്ച് ഉണ്ട്.
അതായത് അവർക്ക് രണ്ടുപേർ സത്യം പറയാനുള്ളൂ, ആര്യൻ നല്ല ചേഞ്ച് ഉണ്ട്. ആര്യന്റെ ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അക്ബർ ആണെങ്കിൽ തന്നെയും നമ്മൾ അക്ബറിനെ കുത്തിത്തിരിപ്പെന്ന് മഞ്ഞപ്പത്രം എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ട് അക്ബറിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അക്ബർ കുറച്ചൊക്കെ ഒരു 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 മാന്യതയും അല്ലെങ്കിൽ മര്യാദയൊക്കെ വെച്ച് ഗെയിം കളിക്കാനും സംസാരിക്കാനൊക്കെ അക്ബറിനെ അറിയാം. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. പിന്നെ ഒരാളുടെ കൂടെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഓവറോൾ പരിപാടിയിലേക്ക് വരാം. ലക്ഷ്മി ഒരു ചെറിയ ഹോള് കിട്ടിയാൽ മതി, അവിടെ അപ്പ കുത്തിത്തിരിപ്പുണ്ടാകും. അതായത് ലക്ഷ്മിയെ നോക്കി നിൽക്കുകയാണ്. അതായത് അക്ബറിന്റെ അത് കണ്ടായിരുന്നോ, അക്ബറിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് അക്ബറിനെ അടിക്കും.
അതെ അതെ. ആ
അപ്പൊ ഷാനവാസ് പോയി ഷെയ്ഖാൻ കൊടുക്കും. അത് കഴിഞ്ഞ് നിനക്കിട്ട് ഇപ്പൊ തരാടാ ഷാനവാസേ, നീ ലാലായിട്ട് നിന്നെ പറ്റി തന്നെ പറയട്ടെ, അപ്പൊ ഞാൻ നിനക്കിട്ട് തരാം.
ആ ഒരു പോയിന്റിൽ തന്നെ ഷാനവാസിനുള്ളതും കൊടുത്തു.
ലക്ഷ്മിനെ കുടിച്ച വെള്ളത്തിൽ ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 8ന്റെ പണി ലക്ഷ്മി തരും. അത് ഞാൻ ഇപ്പോഴും പറയാണ്, ബിഗ് ബോസ് ഹൗസിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത, ഈ സീസൺ പോലെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാള് ആരാണെന്ന് വെച്ച് ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ പേരായിരിക്കും. ലക്ഷ്മി അവിടെ, ലക്ഷ്മി അങ്ങനെയാണ്, ലക്ഷ്മി ഒരു പക്കാ വിഷമാണ്. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ വിഷം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്, അതിനകത്തൊരു സംശയം വേണ്ട. ഇത് നമ്മുടെ പരിപാടിയിലേക്ക് വരാം. ഏറ്റവും ആദ്യം തന്നെ ഒരു ഉമ്മനെ കാണിക്കുന്നുണ്ട് അല്ലെ, ബിഗ് ബോസിന്റെ റിവ്യൂ ഒക്കെ പറഞ്ഞ് വൈറലായ ഒരു ഉമ്മ, ആ പെരിയാർ.
പെരിയാറ്
ആ ഉമ്മ നൈസ് ആട്ടോ. ആ ഉമ്മയുടെ വീഡിയോസ് പറ്റുമെങ്കിൽ
അത് കറക്റ്റ് കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ട് പോയി. ആ ഉമ്മ എല്ലാ എപ്പിസോഡും കാണുന്ന ആളാണ് പുള്ളി, ഈ എപ്പിസോഡ് എല്ലാ സീസൺ കണ്ടയാളാണ്, അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞത്.
ഉമ്മ അത് അതെ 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 ആര്യന്റെ കാര്യം പറയുന്നു, ഷാനവാസിന്റെ കാര്യം പറയുന്നു, ഉമ്മ വെട്ടിത്തുറന്ന കാര്യം പറഞ്ഞു.
അതെ അതെ. ആ അല്ല, ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വെളിയിലിറങ്ങുമ്പോൾ മനസ്സിലാവൂന്ന് അമ്മ പറഞ്ഞ എന്താന്ന് മനസ്സിലാവും.
അതെ സത്യം.
അത് ക്ലിയർ ആണ്.
അതിനകത്തെ ഉമ്മ വേറൊരു സംഭവമുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉമ്മ സംസാരിച്ചിരുന്നെങ്കിൽ ഉമ്മ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്നൊക്കെ പറഞ്ഞു കൊടുത്തേനെ.
അതെ അതെ, അത് പറഞ്ഞു ഞാൻ. അതിന് പിന്നെ ടി വിക്ക്
എല്ലാ എടാ നീ കൊള്ളത്തില്ലടാ, നീ കൊള്ളാടാ, നീ കൊള്ളത്തില്ലടി, നീ അതുവരെ ഉമ്മ അങ്ങ് പറഞ്ഞു കൊടുത്തേനെ.
നീ കപ്പടിക്കും, നീ കപ്പോടടിക്കും.
കാരണം ഉമ്മയ്ക്ക് ഓവറോൾ പരിപാടീസ് അറിയാം. ഇനി PR, അനുമോളുടെ PR ഞാനിപ്പോ പറയട്ടെ. അനുമോൾക്ക് PR നിങ്ങൾ താരാ പറഞ്ഞു. അനുമോൾക്ക് PR ഉണ്ട്, PR ഉണ്ട്, ലക്ഷങ്ങളുടെ PR തന്നെ അനുമോൾക്ക് ഉണ്ട്. നമുക്ക് അറിയാവുന്ന കേസ് കെട്ടാണ്. അത് എക്സ്പോസ്ഡ് ആയതുകൊണ്ട് മാത്രമല്ല പറയുന്നത്, ഇവിടെ കിടന്ന് കള്ളത്തരം പറയുന്നുണ്ടോ പറയുന്നത്.
അല്ല, അവർക്കതേ നിവൃത്തിയുള്ളൂ അവർക്ക്.
അനുമോക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ.
അതാണ് അപ്പം PR ചെയ്യുന്ന ആൾക്കാണേലും PR കൊടുത്ത ആൾക്കാണേലും ഇല്ല ഞങ്ങൾക്ക് തന്നിട്ടില്ല, അല്ലെ ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്നേ പറയാൻ പറ്റൂ.
അല്ല അനുമോക്ക് മാത്രമല്ല, അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ചുമ്മാ ആരും കയറി പോയിട്ടില്ല.
സി ഞാൻ അവിടെ ഈ പറഞ്ഞ ബിന്നിക്ക് PR ഇല്ലേ, ബിന്നിക്ക് PR ഉണ്ട്, അനീഷിന് PR ഇല്ലേ, അനീഷിന് PR ഉണ്ട്, ഷാനവാസിന് PR ഇല്ല, അക്ബറിന് PR ഇല്ല, ആര്യന്
ഉണ്ട് ഉണ്ട്. ഈ ഇത് വൈൽഡ് കാർഡായിട്ട് വന്നവർക്ക് എന്നാ ഇല്ലേ?
പിന്നില്ലേ, ഇത് ലക്ഷ്മിക്ക് എന്താ PR ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ലക്ഷ്മിക്ക് PR ഇല്ലാഞ്ഞാണോ ലക്ഷ്മി ഇപ്പോൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, അറിയാവുന്ന നെവിന് PR ഇല്ല എന്ന് എനിക്കറിയാം. Because എനിക്ക് നെവിനെ നേരത്തെ പരിചയമുണ്ട്, എനിക്ക് അവൻ അറിയാം. നിങ്ങൾ നോക്കിയിട്ടറിയാം, എൻ്റെ ഒരു വീഡിയോയിൽ പോലും ഞാൻ നെവിന് മാത്രം എക്സ്ട്രാ സപ്പോർട്ടൊന്നും ഞാൻ കൊടുക്കാറില്ല. ഞാൻ നെവിനെ എത്രയോ വീഡിയോയിൽ നെവിൻ്റെ ഗെയിം മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിയുന്നത്രയും നിഷ്പക്ഷമാണ് വീഡിയോ പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ആ നെവിന്റെ കാര്യത്തിൽ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയണം, അവന് എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഏറ്റവും കുറവ് പേയ്മെന്റ് വാങ്ങിക്കുന്ന ഒരാൾ നെവിനാണ്.
ഉം, ഉം.
എന്റെ അല്ലെ, നമുക്ക് ഓൾറെഡി അതിനെ പറ്റി അറിയാം, എമൗണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല. ഈ സീസൺ 7-ൽ ഏറ്റവും കുറവ് പേയ്മെന്റ് ഉള്ള ആള് നെവിനാണ്. അവന്റെ ഈ PR കൊടുക്കാനുള്ള കാശ് ആ ചെക്കനകത്ത് ഇല്ല, അവന് PR ഇല്ല, അതുള്ള കാര്യം തന്നെയാണ്. ബാക്കി അവിടെ ആർക്കും PR ഇല്ലാത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല.
എല്ലാവർക്കും അത്യാവശ്യം നല്ല PR. പിന്നെ ഈ അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും വലിയ PR ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതിനേക്കാളൊക്കെ ഒരു 3/1.
ആ, നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് അവിടെ ഏറ്റവും കൂടുതൽ PR ഉള്ളത് അനുവിന് തന്നെയാണ്.
അതെ അതെ അതെ.
ആ, ഒരു ലക്ഷങ്ങളുടെ കണക്കിലേക്ക് പോയിരിക്കുന്നത് അനു മാത്രമാണ്.
അല്ല, അവിടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, 5 വർഷം പഠിച്ചു വന്ന ഒരാൾക്ക് നിങ്ങൾക്ക് PR എന്താണെന്ന് അറിയത്തില്ലേ എന്ന് ചോദ്യമുണ്ട്.
അപ്പൊ അവര് പറഞ്ഞു, 2 വർഷം ഞാൻ ലീവ് എടുത്തിട്ടായിട്ടുള്ളൂ, ബാക്കി 3 വർഷം ഇനി അങ്ങോട്ട് കിടക്കുന്നതാണ്.
എല്ലാം അറിയാം. അനീഷ് 2 വർഷം കൊണ്ട് അതെ, ഈ 2 വർഷത്തെ ലീവ് കൊണ്ട് അനീഷ് ആ സമയത്ത് മലയാളം ബിഗ് ബോസ് എല്ലാം കണ്ടു തീർന്നു. തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദിയും അനീഷ് എല്ലാം കണ്ടു കഴിഞ്ഞു. അനീഷ് എല്ലാം കണ്ട് പഠിച്ചിട്ടാണ് ഇതിനകത്തോട്ട് വന്നിരിക്കുന്നത്, അല്ലാണ്ട് ചുമ്മാ ഒന്നും വന്ന ആളൊന്നും അല്ല. പിന്നെ അനീഷ് ഓൾറെഡി സമ്മതിച്ചല്ലോ, ഞാൻ 3 ദിവസം മുന്നെയാണ് എന്നെ അവർ വിളിച്ച് അറിയിച്ചെന്നുള്ളത് അനീഷ് കള്ളത്തരമാണെന്ന് അനീഷ് പറഞ്ഞു.
ആ, കള്ളം പറഞ്ഞതാണ്.
അനീഷ് തുറന്നു പറഞ്ഞു, ഞാൻ കള്ളത്തരമാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
അതെ, കള്ളം പറഞ്ഞു.
14 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് ലാലേട്ടൻ അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കോമണർ കാർഡ് ഇറക്കേണ്ടത് ലാലേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് അനീഷ് ഓൾറെഡി എക്സ്പോസ്ഡ് ആയ കാര്യമാണ്. കാരണം അനീഷിന്റെ കയ്യിൽ നിന്ന് പോകും ഈ കോമണർ കാർഡ് എന്ന് പറയുന്ന സാധനമേ. അത് ഇനി ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ എന്റെ ഒരു റിവ്യൂവിനകത്ത് പറഞ്ഞത് അതിനില്ല. അതായത് അനീഷിന്റെ ഒരു ധാരണ, അനീഷ് ആൾക്കാരെ ധരിപ്പിക്കാൻ നോക്കുന്നത് ഈ കോമണർ ആണെന്നുണ്ടെങ്കിൽ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരു പ്രതിനിധിയാണ്.
ഞാൻ സാധാരണക്കാരൻ, കാരണം ബാക്കി എല്ലാവരും സാധാരണക്കാരൻ
അതായത് 5 കോമണറെ കയറ്റണം. പക്ഷെ അനീഷിന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ 5 കയറിയാലെന്ത് 10 കയറിയാലെന്ത് അതൊന്നുമല്ല, ഞാൻ കോമണർ ആണെന്നും എനിക്കൊരു സപ്പോർട്ട് വേണമെന്നും ജനങ്ങൾക്കൊരു തോന്നലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അനീഷ് അവിടെ സംസാരിക്കുന്നത്. പക്ഷെ അനീഷിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളത് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രതിനിധിയായിട്ട് എന്നെ അവിടെ പ്രതിഷ്ഠിക്കണം എന്നുള്ള ലെവലിലാണ് അനീഷ് അവിടെ നിൽക്കുന്നത്. അതിൽ ലാലേട്ടൻ അവിടെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല. ഞാനൊരു ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ വൈൽഡ് കാർഡ് ആണെങ്കിൽ പോലും ഒരു ഇത്രയും ദിവസം നിൽക്കേണ്ടവരാ, അവർക്ക് ഈവൻ എന്തൊക്കെ സാധനം വാങ്ങാനുണ്ട്. ഈ തലേ ദിവസം വിളിക്കുക അല്ലെങ്കിൽ 3 ദിവസം വിളിക്കുക ഇതൊക്കെ പറയുന്നത് വെറും കള്ളത്തരമല്ലേ?
പിന്നെ ഉറപ്പായിട്ടും 100% കള്ളത്തരല്ലേ?
ഇപ്പൊ ഈ ഏത് കോമണർ ആണെങ്കിലും ഏത് വൈൽഡ് കാർഡ് ആണെങ്കിലും ഇങ്ങനെ തന്നെയല്ലേ സംഭവിക്കത്തുള്ളൂ. ഒരു ബേസിക് മാനേഴ്സ് വെച്ച് ബിഗ് ബോസ് ടീം അവർ ഇത്ര സമയം കൊടുക്കും, ഇനിയുള്ള ദിവസം എത്ര നാൾ നിൽക്കുന്നോ അത്ര നാളത്തേക്കുള്ള ഡ്രസ്സ് അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് അവർ കയറിച്ചല്ലേ.
പിന്നല്ലേ ഈ സീസണിൽ എല്ലാവർക്കും 100 ദിവസത്തെ ഡ്രസ്സ് എടുക്കണമായിരുന്നു.
അതുകൊണ്ട്
അങ്ങനെയാണ് ഈ 7-ന്റെ പണിയായതുകൊണ്ട്.
ആ,
അപ്പൊ അതുകൊണ്ട് ഇപ്പോ ആദിലൂടെ കൊളാബറേഷന്റെ കാര്യം പറയുമ്പോഴത്തേക്കും അത് PR ആയിട്ട് ബന്ധമൊന്നുമില്ല.
അതെ, അതിനിപ്പോ എന്താ?
അത് കൊളാബറേഷൻ എന്ന് പറയുന്നത് കൊളാബ് ചെയ്തു ഓൾറെഡി അവർക്ക് അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് ഉള്ള പിള്ളേരാണ് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ നോർമലി അവർക്ക് കൊളാബ് കിട്ടും.
അതെ അതെ, നല്ല പിള്ളേർ.
അതും PR ആയിട്ട് ബന്ധമൊന്നുമില്ല. ഇനി ആദില
അന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അതേ ചൂസ് ചെയ്യത്തുള്ളായിരുന്നു.
ഉറപ്പായിട്ടും,
പക്ഷെ അന്നത് ഒരു ഓപ്ഷൻ ഞങ്ങൾക്ക് കിട്ടാഞ്ഞത് കൊണ്ട്
കാരണം ഞാൻ ബിഗ് ബോസിൽ കയറി ചെല്ലുന്ന സമയത്ത് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ 10,000-10,000 ഫോളോവേഴ്സ് പോലും നമുക്ക് തികച്ചില്ല.
അതെ, അങ്ങനെ നമ്മൾ അത്രയും പുറത്തറിയിക്കാനോ പോയിട്ടില്ല.
അതെ അതെ.
ആ ഒരു ഇതുകൊണ്ട് നമ്മൾ പുറത്തറിഞ്ഞില്ല. അപ്പൊ നമ്മളെല്ലാം വീക്ക്ലി അയച്ചു
അല്ല, ആ കൊളാബറേഷൻ എന്ന് പറയുന്നത് വേറെയാണ്.
അതല്ല,
അതിനകത്ത് അനീഷ് പറയുന്ന പോലെ PR ആയിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ഇനി ആദില നൂറയ്ക്ക് PR എന്ന് പറയുന്നത് എല്ലാവർക്കും PR ഉണ്ടെന്നേ.
അതിലിപ്പോ കിട്ടിയത് കൊണ്ട്
ഈ PR എന്ന് പറയുന്നത് വോട്ടിലൂടെ, അതായത് സാബുമാനെ പറ്റി പറയുന്നുണ്ട്. അതായത് PR എല്ലാവർക്കും ഉണ്ടാവും. അതായത് ഇപ്പൊ ഞാൻ നാളെ ബിഗ് ബോസ് ഇനി പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ എനിക്കും PR കൊടുത്തിട്ടേ പോകാൻ തോന്നുള്ളൂ. കാരണം നമ്മൾ കണ്ടും കേട്ടും ശീലിച്ചിട്ടുള്ള കാര്യം അതാണ്. പക്ഷേ ഈ വോട്ട് കയറ്റുക, അല്ലെങ്കിൽ മറ്റ് മത്സരാർത്ഥികളെ മോശക്കാരാക്കുക, അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, ഈ ആരാണോ PR ഏറ്റെടുക്കുന്നത് ആ വ്യക്തിയെ മാത്രം ഹൈപ്പ് ചെയ്ത് അവരൊന്നും ചെയ്തില്ലെങ്കിലും അവരെ വലിയ വലിയ ആളാക്കിയിട്ട് മറ്റുള്ള ആൾക്കാരെ ചവിട്ടി താഴ്ത്തുന്ന കമന്റ് ബോക്സിലൂടെ പെയ്ഡ് കമന്റ് ചെയ്യിപ്പിച്ച് വ്യക്തിപരമായിട്ട് ആൾക്കാരെ അധിക്ഷേപിച്ച് വ്യക്തി ജീവിതത്തിലേക്ക് പോലും അവരെ കടന്നു ചെല്ലുന്ന കുറെ അലവലാതികളുണ്ട്.
ബാക്കി കൂടെ നിൽക്കുന്നവരെല്ലാം
അമ്മാതിരി ഊള PR സീസണാണ്.
PR-ന് പവർ ഉണ്ടെന്ന് അറിഞ്ഞത് കഴിഞ്ഞ സീസണിലാണ്.
അതെ, അമ്മാതിരി ഊള PR.
അതാ അപ്പം തൊട്ട്
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഷാനവാസിന്റെ PR, അക്ബറിന്റെ PR, അനീഷിന്റെ PRO, അല്ലെങ്കിൽ ഈ അനുമോളുടെ PR ആണെങ്കിൽ തന്നെയും മറ്റുള്ളൊരു മത്സരാർത്ഥിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് ചീത്ത വിളിച്ച് തെറി വിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും PR ചെയ്ത് കഴിഞ്ഞാൽ നടപടികളുള്ള കേസ് കിട്ടില്ല. അത് കഴിഞ്ഞ തവണത്തെ ആ PR അത് ഊള PR ആയി. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് വെറും തെമ്മാടിത്തരമാണ് കഴിഞ്ഞ തവണ കാണിച്ചത്. എനിക്കൊന്നും അത്തരത്തിലുള്ള ചട്ടത്തിലൊന്നും ഇത്തവണ കാണിക്കുന്നില്ല, ഇതുവരെ വിസിബിൾ അല്ല.
ഇല്ല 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 ഇല്ല.
പിന്നെ PR-ലൂടെ വോട്ടൊക്കെ കിട്ടും, അത് ശരിയാണ്. PR-ലൂടെ വോട്ട് മറിക്കും, വോട്ട് കിട്ടും. ആ വോട്ട് പരിപാടി അത് സാബുമാൻ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആണ്, അതുള്ളത് തന്നെയാണ്.
സാബുമാൻ ഇത് പറയുന്നുണ്ടായിരുന്നു. അത് സാബുമാൻ എങ്ങനെ അറിയാന്ന് വെച്ചാൽ സാബുമാൻ അത്ര നാളും വെളിയിൽ നിന്ന് കളി കണ്ടവനാണ്. അവൻ പുറത്തോട്ട് കയറി ചെല്ലുമ്പോ പിന്നെ അല്ലേ പുറത്ത് നടക്കുന്ന എല്ലാരും അറിയുന്നുണ്ടല്ലേ എത്ര.
സാബുമോൻ ഇതൊന്നും അറിയാതാണോ സാബുമോൻ കയറി ചെല്ലുക? സാബുമോൻ അറിഞ്ഞുകൊണ്ട് തന്നെ കയറി ചെല്ലുന്നേ. സാബുമോൻ ഇത്ര വോട്ട് ഇടുന്ന വരുന്നുള്ള സംശയം കൂടെ എനിക്കുണ്ട്, അല്ലാണ്ട്
അതിപ്പോ സാബുമോൻ തന്നെ കാണും.
സത്യം.
അതാർക്കും ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നേ എന്നൊരു ആ ഒരു ചോദ്യത്തിലാണ് സാബുമോൻ തന്നെ കൺഫ്യൂഷനിലാണ്. ഓരോ തവണ വിളിക്കുമ്പോ ശരി ഞാൻ റെഡിയാ പോവാന്നുള്ള രീതിക്കാണ് സാബുമോൻ തന്നെ നിൽക്കുന്നത്.
ഇനി മറ്റേ ഷാനവാസ് ഈ ലക്ഷ്മി ഉണ്ടല്ലോ, നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ആദ്യം ലക്ഷ്മി എടുത്തിടുന്നുണ്ട് ഷാനവാസിന്റെ സംസാരം ശരിയല്ല ലാലേട്ടാ, ഷാനവാസ് അങ്ങനെയാണ്, സ്ത്രീകളോട് ബഹുമാനിക്കാത്ത ആളാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അക്ബറിന് ഇഷ്യൂ ഉണ്ടായ സമയത്ത് ആദ്യം ഷാനവാസിന്റെ അടുത്ത് നീ പോടാ കോപ്പ എന്ന് പറഞ്ഞ് കാണിക്കും.
അക്ബറിനുണ്ട്.
കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഷാനവാസിക്കാന്ന് പറഞ്ഞു അങ്ങോട്ട് ചെല്ലും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നീ പോടാ ഷാനവാസ് എന്ന് പറഞ്ഞ് വീണ്ടും കാണിക്കും. അതായത് ലക്ഷ്മി മറ്റേ ഓന്ത് ലക്ഷ്മിനെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ദക്ഷിണ വെച്ചിട്ട് ചേച്ചി എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, ചേച്ചി അത്ര സ്പീഡിൽ നിറം മാറാൻ എനിക്ക് കഴിവില്ല, അതുകൊണ്ട് ചേച്ചി ഒന്ന് അല്ലേ അത് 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 പഠിക്കണം, അതെല്ലാരും പഠിക്കണം.
അത് ശരിയാണ്.
കാരണം ലക്ഷ്മിയെ പോലെ
അല്ല, ആ കെട്ടിപ്പിടിച്ച് അതിലെ ഒരു ഇതുണ്ട്. ലക്ഷ്മി ചെന്ന് കൈ കൊടുക്കുന്നു, ഷാനവാസ് കെട്ടിപ്പിടിക്കുന്ന സംഭവം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ ഫയർ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി പറയൂ, അപ്പം ആ ഷാനവാസ് പല്ല് കടിക്കുന്നതും അത് കറക്റ്റായിട്ട് അത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇവളാണ് വിളിച്ചത് ആ ഒരു രീതിക്ക്.
ഞാൻ പറഞ്ഞു, ലക്ഷ്മിയെ നമ്പരുത്, ലക്ഷ്മിയെ നമ്പിക്കഴിഞ്ഞാ അപ്പൊ പണിപാളും.
വേറെ ഒരുത്തരും വിളിക്കില്ല എന്നെ, ഇവളെ വിളിക്കണ്ട എന്നോട് എന്റെ കാര്യം ചോദിക്കാൻ എന്നുള്ള രീതിക്ക് ഷാനവാസ് ഇങ്ങനെ നിൽക്കുക. അതിന് തൊട്ട് മുന്നേ കൈയും കൊടുത്ത് കെട്ടിപ്പിടിച്ച് നിന്നവരാണത്.
ലക്ഷ്മി അങ്ങനെയാണ്, ഇതിങ്ങനെയാണ് സാർ, അത് മാറില്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് പറ്റി ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
ആ
അതിനകത്ത് ആര്യന്റെ പെർഫോമൻസ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അവൻ പക്കയായിട്ട് പെർഫോം ചെയ്തു, ലാലേട്ടൻ എന്നത് പറയുകയും ചെയ്തു.
ഡാൻസ് മാരത്തൺ
അപ്പൊ അതിനകത്ത് ലാലേട്ടൻ ചോദിക്കുന്ന ഇപ്പോ എല്ലാവരുടെയും പെർഫോമൻസിനെ പറ്റി ചോദിച്ചു. അപ്പൊ അവിടെ ഷാനവാസ് ഒരു പോയിന്റ് എന്ന് പറയുന്നുണ്ട് എപ്പിസോഡിൽ. അതായത്
അക്ബർ
അക്ബർ എന്നെ തിരിഞ്ഞു കൊത്തിയവനാണ്, എൻ്റെ അടുത്ത് ഏത് തുടക്ക സമയത്തുള്ളതാ, ബിഗ് ബോസ് തുടങ്ങിയ സമയത്തുള്ള പുകഞ്ഞ പുള്ളി പുറത്തു പറഞ്ഞ ടാസ്കിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതേതോ ടാസ്ക് ആണത്.
ഇതേ ഷാനവാസ് അല്ലേ ആദിലേയും നൂറേനെയും മറ്റേ വിളിച്ചു നമ്മുടെ ടോയ്ലറ്റിനോടെ കൊണ്ടുപോയിട്ട് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഷാനവാസ് ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയും, ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ്,
അക്ബറിന് എന്ത് കാണിക്കുന്നെല്ലാം കറക്റ്റ് ആണെന്നൊരു രീതിക്കാ പൊക്കോണ്ടിരിക്കുന്നത്.
അതായത് ഷാനവാസ് ഭയങ്കര എക്സ്പോസ് ആയി ഇന്നത്തെ എപ്പിസോഡിൽ. അതായത് ഷാനവാസ് എന്താ പറയണേ, അക്ബർ ചതിയനാണ്, അക്ബർ അങ്ങനെയാണ്, തിരിഞ്ഞു കൊത്തുന്നു, അക്ബർ കഴുകനാണ്, അക്ബർ മറ്റുള്ള ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു.
ശവന്തീനി
ആ ശവം തീനി. ഷാനവാസ് എന്താ ചെയ്തേ? ആദിലെ നൂറെ മാനിപ്പുലേറ്റ് ചെയ്ത് അക്ബറിന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറയുമ്പോഴത്തേക്കും അത് മാനിപ്പുലേഷൻ അല്ലേ?
അല്ല, ആ സമയത്ത് അക്ബർ അങ്ങ് വല്ലാണ്ടൊരു നിങ്ങളെ ഇത്രയും ദ്രോഹിച്ചാൽ ഇനിയും നിങ്ങളുടെ അടുത്ത് വരുമ്പോ മിണ്ടരുത്, ആ ഒരു രീതിക്ക് പറയുമ്പോ അക്ബറിനെ ശരിക്കും ഒരുമാതിരി ചങ്ക് തകർന്ന പോലെ ഒരു അക്ബർ ഫുള്ളി സൈലന്റ് ആയി പോയി.
ആ സത്യം. അത് അക്ബർ അതിനകത്ത് എന്താ ചെയ്തേ? അക്ബർ എന്ത് മോശമാ ചെയ്തേ?
കാരണം ഷാനവാസ് പറയുന്നുണ്ട് അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്നവർ ഓരോ സമയത്ത് പോകുന്ന അനുസരിച്ച് അവൻ ഞങ്ങളുടെ അടുത്തോട്ട് കൂട്ടുകൂടാൻ വന്നു എന്ന്.
സത്യം. അതിനകത്ത് ഷാനവാസ് കാണിക്കുന്നത് ഭയങ്കര സത്യം.
അവിടെ മിച്ചമുള്ളവർ തമ്മിൽ കൂട്ടാകുന്നതിൽ എന്താണ് തെറ്റ്?
അത് ഷാനവാസ് ഭയങ്കര മോശമാണ് കാണിക്കുന്നത്. അതായത് അത് സംഭവം അറിയോ, ഷാനവാസിന് ഉള്ളിലുള്ളൊരു പരിപാടിയുണ്ട്. ആദിലെ നൂറെ കൂട്ടു നിർത്തുമ്പോഴേ അവർ രണ്ട് ആൾക്കാരാണല്ലോ. അപ്പോൾ ഷാനവാസിന് എനിക്ക് തോന്നുന്നു ധാരണ എന്ന് പറയുന്നത് ടോപ്പ് 5 ഷാനവാസ് എണ്ണുമ്പോഴത്തേക്കും അനീഷ് എന്തായാലും അനുമോൾ ഉണ്ടാവും, ഷാനവാസ് ഉണ്ടാവും, അക്ബർ ഉണ്ടാവും. അപ്പൊ നോക്കുമ്പോഴത്തേക്കും അഞ്ചാമതൊരു വിരൽ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ആര്യൻ ഒക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഷാനവാസിന്റെ വിചാരം ആദിലെ നൂറെ നാളെ എഡിറ്റായി പോയി കഴിഞ്ഞാൽ ആ വോട്ട് ആർക്ക് കിട്ടും? ഷാനവാസിന് കിട്ടും.
ഷാനവാസിന് കിട്ടും.
അതുകൊണ്ടാണ് ഷാനവാസ് ഈ സംഭവം മനസ്സിൽ വെച്ചിട്ടുണ്ടാവും, ഉറപ്പായിട്ടും വെച്ചിട്ടുണ്ടാവും.
ഞങ്ങളുടെ ഒട്ട് ഷാനവാസിക്ക്.
അതെ അതെ, മറ്റേ ആദിലെ നൂറുടെ വോട്ട് ഷാനവാസ് ഇക്കയിലേക്ക് വരുന്ന ഒരു ധാരണ പുള്ളിക്കുണ്ടാവും. അതുകൊണ്ടായിരിക്കാം പുള്ളി അങ്ങനെ ഒരു പരിപാടി എടുത്ത് വെക്കുന്നത്. അല്ലാതെ ഒരു അക്ബറായിട്ട് മറ്റേ ആദിലെ നൂറെ കൂട്ടായിരുന്നു എന്തിനാണ് ഷാനവാസിനെ പറഞ്ഞു കൊടുക്കുന്നത്?
അതെ.
അതിന്റെ ആവശ്യം എന്താ? അതിലിട്ടത്താപ്പല്ലേ? അത് അങ്ങനെയാണ്. അത് അതാണ് പറഞ്ഞത്, ഷാനവാസിന് ചെയ്യുന്നത് ഒരു പരിപാടി മാത്രമല്ല, എല്ലാ പരിപാടിയും ഭയങ്കരമായിട്ട് എക്സ്പോസ് ആയി പോയിട്ടുണ്ട്. പിന്നെ പെർഫോമൻസിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അനീഷിന്റെ പെർഫോമൻസിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ അനീഷ് മറ്റേ കോമാളിയായിട്ടാണ്, അനീഷ് ജോക്കറായിട്ടാണ് അഭിനയിച്ചത്.
എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല.
അഭിനയിക്കാൻ അറിയില്ല. അപ്പൊ ആരോടും ചോദിക്കുന്നുണ്ട്, മോനെ അഭിനയിക്കാൻ അറിയാഞ്ഞിട്ടാണോ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ എല്ലാവർക്കും അഭിനയിക്കാനൊക്കെ അറിയാം, ഇതെന്താ എല്ലാവരുടെ റിയൽ ക്യാരക്ടർ എന്നാണ് വിചാരം. ബിഗ് ബോസിനകത്ത് അത് വളരെ ചുരുക്കം ചില ആൾക്കാരാണ്. ഇപ്പൊ നമ്മള് ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് ചില ആൾക്കാർ മാത്രം, എനിക്ക് ഈ സീസണിലുള്ള ആൾക്കാരൊക്കെ പഠിച്ചു വന്നിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ഭയങ്കര പ്രിപ്പയർഡ് ആണ്. അവര് അഭിനയിക്കുന്ന സമയത്ത് അഭിനയിക്കുന്നുണ്ട്. അനീഷ് ഒന്നും അഭിനയിക്കുന്നില്ല. അനീഷ് അങ്ങനെ അഭിനയിക്കാൻ അറിയാത്ത ആളൊന്നുമല്ല. അതായത് ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലായിരിക്കാം, ഒരു ടാസ്ക് കൊടുത്ത് അഭിനയിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ ബിഗ് ബോസിൽ കണ്ടിന്യൂസ് 100 ദിവസം അഭിനയിച്ച് നിൽക്കുന്ന ആൾ തന്നെയാണ് എല്ലാവരും. അതിനകത്തൊരു മാറ്റമൊന്നുമില്ല. പിന്നെ ഈ ഒരു സീക്രട്ട് ടാസ്കിന്റെ കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് വീഡിയോ കാണിച്ചു കൊടുത്ത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തൊലി ഉരിച്ച് കളഞ്ഞു ഷാനവാസിന്റെ. അത് ആ വീഡിയോ കാണുമ്പോൾ എന്ത് ബെസ്റ്റ്, എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് ആര്യൻ അത് പെർഫോം ചെയ്തേ.
എന്നിട്ട് പുള്ളി ചിരിച്ചോണ്ടിരിക്കുന്നു. അയ്യേ അത്
ആ ചിരിയിലുണ്ടെല്ലാം ഏത് മൂഞ്ചി എന്ന് പറയുന്നൊരു ചിരി ഉണ്ടായിരുന്നു.
ജിയജലേ ജാജലേ മൂഞ്ചലേ.
അതായത് ഷാനവാസിന്റെ മൈൻഡ് വോയിസ് എന്താണെന്നറിയാമോ?
ലാലേട്ടാ ഞാൻ മുഞ്ചി, എന്നെ എല്ലാരും എടുത്തിട്ട് ഊക്കും, എന്റെ മീശപിരി, എന്റെ കലിപ്പ്, എന്റെ മാസ് എല്ലാ ഒറ്റ ദിവസം കൊണ്ട് തീർന്നു.
ഇത് കഴിഞ്ഞ് നിർത്തിക്കൂടെ? അല്ല, ഇന്ന് ഫുൾ ഷാനവാസ് നിന്നാ നിപ്പ് കണ്ടോ?
ഷാനവാസിന് നിപ്പ് മാത്രമല്ല, ലാലേട്ടൻ ലാസ്റ്റ് കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനവാസിന് ലാലേട്ടൻ്റെ അടുത്ത് മറ്റേ ഷാനവാസ് സംസാരിച്ച രീതി കണ്ടായിരുന്നു.
പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്തൊരു സംഭവം ഉണ്ട്. ലാലേട്ടൻ പറഞ്ഞു ഞാൻ ഷാനവാസിന് എപ്പിസോഡ് കഴിയുമ്പോൾ 7-ന്റെ പണി തരുന്നുണ്ടെന്ന്.
ആ മിക്കവാറും ഞാൻ പറയുന്ന അടുത്ത ആഴ്ചയ്ക്ക് നോമിനേഷൻ എടുത്തിട്ട് അതൊക്കെ കോമൺ ആണ്.
അത് കൊടുക്കണമായിരുന്നു. അല്ല, ഇനി എല്ലാ നോമിനേഷനിലും അങ്ങനെ ആക്കണം.
എല്ലാ തീരുന്ന വരെ ഷാനവാസ് നോമിനേഷനിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞേക്കണം. അത്രയുള്ള പരിപാടി. അപ്പോഴേ വലിയ പാടില്ല, മറ്റുള്ള ആൾക്കാർക്കും ഈസിയാണ്, ഷാനവാസ് നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ
അങ്ങനെ കൊടുത്തേക്കണം അങ്ങോട്ട്. ഇവിടെ ഈ ഒരു സീക്രട്ട് ടാസ്കിന്റെ വീഡിയോ കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് രസമായിട്ടാണ് ആര്യനും അക്ബറും എല്ലാവരും കൂടെ അവിടെ ഇത് കളിച്ച്. ഈ അക്ബറിന് ഇത്തരം കുറ്റം പറയുന്നുണ്ട്, പക്ഷേ ഇനിയിപ്പോ ഞാൻ അക്ബറിന്റെ PR ആണെന്ന് പറഞ്ഞ് വന്നേക്കരുത്. കാരണം അക്ബർ ഷാനവാസിനോട് ട്രസ്റ്റ് ചെയ്തു. അക്ബർ ഇത്രയും ഷാനവാസ് അക്ബറിനെ പറ്റി എന്തൊക്കെയാ പറയുന്നത്, എന്നിട്ട് ആ ടാസ്കിനിടയിൽ അക്ബർ ഷാനവാസിനെ ട്രസ്റ്റ് ചെയ്തിട്ട് ഷാനവാസിനെ കൂട്ടത്തിൽ കൂട്ടാന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ കൂട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ, അത് കൺവിൻസ് ചെയ്യാൻ മാക്സിമം അവർ ശ്രമിച്ചു. എന്നിട്ട് ഷാനവാസിനൊന്നും മനസ്സിലാവുന്നില്ല.
അതെ.
അത് ഷാനവാസിന്റെ അഹങ്കാരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
പക്ഷെ അക്ബറിനവിടെ രണ്ട് പോയിന്റ്, രണ്ട് പ്ലാൻ ഉണ്ടായിരുന്നു. ഒന്ന്, ഷാനവാസിനെ എക്സ്പോസ് ചെയ്യണം.
അല്ല, അങ്ങനെ ഒരു പ്ലാൻ അക്ബറിന് ഉണ്ടെങ്കിൽ തന്നെ അത് അക്ബറിന്റെ ബുദ്ധിയല്ലേ, അത് അക്ബറിന്റെ കഴിവല്ലേ?
അതെ, അത് ശരിയാണ്. അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അതായത് ഒരു സീക്രട്ട് ടാസ്കിനിടയിൽ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് അക്ബറിന്റെ ബ്രില്യൻ പ്ലേ ആണ്, അതിലൊന്നും പറയാൻ പറ്റില്ല.
ഉം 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 ഉം
അവിടെ ലക്ഷ്മി ഇപ്പൊ എന്താ ചെയ്തേ? ലക്ഷ്മി ആ സമയത്ത്, അതാ ഞാൻ പറഞ്ഞേ, ലക്ഷ്മി ഇപ്പോ ഞാൻ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്തേനെ. ലക്ഷ്മി അക്ബറിന്റെ പ്ലാൻ മാത്രമാണ് പൊളിച്ചതെങ്കിൽ, അല്ല അക്ബർ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ലാലേട്ടാന്ന് ലക്ഷ്മിക്ക് ഊഹങ്ങളൊന്നുമില്ല.
ഉം
ലക്ഷ്മി ഉറപ്പിച്ചാ പറയുന്നത്.
ഉം.
ലക്ഷ്മി എന്ത്, അതായത് ലക്ഷ്മിയുടെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ?
ലക്ഷ്മിയുടെ പ്രശ്നം എന്താ? ലക്ഷ്മി കണ്ടില്ലേലും സത്യം എന്ന് പറയും.
അതെ, എന്ത് കണ്ടില്ലെങ്കിലും ഇപ്പോ ഈ എപ്പിസോഡിൽ പറയുന്നുണ്ട് ആദില നൂറേനെ, അതാണ് തുടക്കം. ആദിലേനെ ഷാനവാസ് തല്ലുന്ന ലക്ഷ്മി കണ്ടിട്ടില്ല. പക്ഷെ ലക്ഷ്മി അവിടെ ബഹളം വെച്ചിട്ടുണ്ട്. ലക്ഷ്മി കണ്ടെന്ന് പറഞ്ഞ ബഹളം വെക്കുന്നത്. അപ്പൊ ലക്ഷ്മി ഇപ്പൊ അക്ബർ മനസ്സിൽ ഷാനവാസിനെ എക്സ്പോസ്, ഇപ്പൊ ഇവള് പറഞ്ഞ പോലെ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഷാനവാസിനെ വിളിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നീ പറയാൻ വന്ന രണ്ടാമത്തെ പോയിന്റ് ചെയ്ത് അക്ബറിന്റെ ഉള്ളിൽ ഷാനവാസ് നന്നായിട്ട് ചെയ്യും എന്നുള്ളൊരു തോട്ടിൽ അങ്ങനെ ചെയ്താണെന്ന് പറയാം.
അക്ബർ ലക്ഷ്മി അല്ല, പെട്ടെന്ന് അവര് നോക്കുന്ന സമയത്ത് നെവിനെ ഇപ്പം വിളിച്ച
അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി, അനീഷിനെ എന്തായാലും വിളിക്കാൻ പറ്റൂല. അനീഷ് ഈ പറയുന്ന പോലെ ഒന്നുമല്ല. അനീഷിനെ വിളിച്ചു കഴിഞ്ഞാൽ അനീഷ് കുളവാക്കും, അനീഷ് കുളവാക്കും, പറയും പറയും പറയും.
അത് ശരിയാണ്. ആര്യനും അക്ബർ അക്ബർ അക്ബറിന്റെ പണി നോക്കിയാ മതി അങ്ങനെ പറഞ്ഞില്ലേ? അത് പറഞ്ഞു.
അനീഷ് കുളവാക്കും, അനീഷിനെ നമ്പാൻ പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല.
നെവിന്റെ കാര്യം പറഞ്ഞ കറക്റ്റാണ്. കാരണം നെവിൻ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നെവിൻ ഉണ്ടാക്കി വെള്ളം ഉണ്ടാക്കി നെവിൻ ആൾക്കാരെ അറിയിക്കും.
ആ ആ ആ ഉം.
അത് നെവിൻ ഒരു ബൗണ്ടറിക്ക് ഓവറാണ്.
അല്ല, ഒരു കാര്യം വെച്ചാ ഇത്രയും സൗണ്ട് ഉണ്ടാക്കുന്ന നെവിൻ പെട്ടെന്ന് സൈലന്റ് ആകുമ്പോ എല്ലാവർക്കും ഒരു സംശയം തോന്നും.
അത് മാത്രമല്ല നെവിൻ അത് മറ്റേ ഓവറാക്കി കളയും.
അതെ അതെ.
നെവിൻ അത് അങ്ങനെയാണ്, അതിലൊന്നും പറയുന്നില്ല. അപ്പൊ കാരണം ചിലപ്പോൾ നെവിൻ ടാസ്ക് കിട്ടുമ്പോൾ ചെയ്യുമായിരിക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കണ്ട പരിചയത്തിൽ നമുക്കത് ഏൽപ്പിക്കാൻ പറ്റില്ല. ആദില നൂറ, ആദില നൂറനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നമ്പാൻ തോന്നിയിട്ടുണ്ടാവത്തില്ല, വേറെ ആളോട് പറയും, അത് ഉറപ്പായിട്ട്.
ഒരാളോട് പറഞ്ഞാ മറ്റേ ആളും അറിയും.
ഇപ്പൊ ആദില വിളിച്ച് നൂറ എടുത്ത് പറയും. അപ്പം പിന്നെ ആൾക്കാർ പിന്നെ അനുമോളെ ഇവർ വിളിക്കും. അനുമോൾ അങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ നിർത്താൻ പറ്റാത്ത ആളാണ്, അനുമോളെ വിളിക്കേണ്ട ആവശ്യം ഇവർക്കില്ല. Because ആരും ഒരു സ്പേസ് കിട്ടുമ്പോഴത്തേക്ക് ആരുടെ വളരെ മോശം ഗെയിം കാണിച്ച് അനുമോളെ പിടിച്ച് കൂട്ടുനിർത്തുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുള്ള കേസുണ്ട്. പിന്നെ കൂടുതലുള്ള ആരാ?
പിന്നെ കാര്യങ്ങളാ.
ബിന്നിനെ വിളിച്ചു വരും ഓൾറെഡി, പിന്നുള്ള ഷാനവാസ അത്രേ ഉള്ളൂ, വേറെ ഓപ്ഷൻസ് ഇല്ല അവിടെ.
ആ
അപ്പൊ ഷാനവാസിനെ വിളിക്കുന്ന സമയത്ത് ആ എല്ലാ വൈബ്രേഷൻ ചെയ്യുന്ന എന്താണെന്ന് പോലും കാണണമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഷാനവാസ് അത്
അതെ, വേസ്റ്റിൽ നിന്ന് വേസ്റ്റ് കാണണം.
ആ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടല്ലോ, കോഴിക്കാല് വരെ എടുത്തവര് കാണിച്ചില്ലേ, ആ കോഴിക്കാലിവിടെ എവിടെ നിന്ന് വന്നു എന്ന് ചിന്തിച്ചാ പോരെ. അപ്പൊ ഷാനവാസ് അത്രയും വൃത്തികേടായിട്ട് ആ ടാസ്ക് ഉളവാക്കിയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുക. ഷാനവാസ് പറഞ്ഞൊരു പോയിന്റ്, അവരാണ് തെറ്റ് ചെയ്തത് because അവരെന്നെ വിളിച്ചു എന്നുള്ളൂ. എന്ത് മണ്ടനാണ് എന്നാ ആലോചിക്കാം, മണ്ടൻ എന്നല്ലാണ്ട് വേറെ എന്താ ഞാൻ വിളിക്കണ്ടേ? അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുമ്പോഴത്തേക്കും പുള്ളി എന്തോ വീണ്ടും കിടന്ന് ക്രെഡിറ്റ് എടുക്കാൻ നോക്കുക, ഞാനെന്തോ വലിയ സംഭവം ചെയ്ത്. അപ്പൊ ലാലേട്ടൻ ബ്രേക്ക് കഴിയുമ്പോൾ ചോദിക്കുന്നു,
ഞാനാണല്ലോ, അല്ല ഞാൻ നിങ്ങളുടെ പ്ലാൻ പൊട്ടിച്ചില്ലേ, അങ്ങനെ അതവര് പറയുന്നുണ്ടല്ലോ.
ആ പൊട്ടിച്ചില്ലേ, ഒരു ടാസ്ക് കൊളവാക്കിയിട്ട് ഇതേപോലെ മണ്ടത്തരം നെളിഞ്ഞെന്ന് പറയുക.
അവര് അങ്ങനെ
അതായത് നമ്മൾ പറയില്ലേ, ഒരു
എന്നിട്ട് പറയുന്നൊരു ന്യായമുണ്ട്, എനിക്ക് ടാസ്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിരിക്കണം, അല്ലാണ്ട് വീട്ടിൽ ഇരിക്കണം എന്തിനാ?
ആ എന്നിട്ട് പറഞ്ഞതാണ് ഞാനൊന്നും കാണാറില്ല.
ടാസ്ക് കളിക്കാൻ അറിയാത്ത ആളാണെങ്കിൽ എന്തിനാ ബിഗ് ബോസ് ഇരിക്കുന്നേ? ഷാനവാസ് തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ, ഷാനവാസിന് ടാസ്ക് അറിഞ്ഞൂടാ, മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ല.
ആ
അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ടാസ്ക് പ്ലസ് പെർഫോമൻസ് ആണ്. അപ്പോ 50% ടാസ്ക് ആണ്. ആ ടാസ്ക് കൊള്ളത്തില്ലെങ്കിൽ വീട്ടിൽ പൊക്കോ. 50% മാത്രമേ യോഗ്യതയുള്ളൂ ബിഗ് ബോസിൽ ഇരിക്കാനായിട്ട്. എന്തിനാ അവിടെ ഇരിക്കണേ? അങ്ങ് പോണോക്കേ, അല്ലാണ്ട് അവിടെ കടിച്ചു തൂങ്ങി വല്ല കാര്യമുണ്ടോ? അപ്പോ എന്തായാലും അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആര്യനും അക്ബറും അവർ അവരുടെ പോയിന്റ് കൃത്യമായിട്ട് പറഞ്ഞു. അതിനിടയ്ക്ക് ലക്ഷ്മി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്ബർ ഒരു സാധനം പറയുമ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് അറിയത്തില്ലെങ്കിൽ ലക്ഷ്മി സംസാരിച്ച് വെക്കുന്നതാണ് വിഷയം. നമുക്ക് ലക്ഷ്മി പറയാണ്, ലാലേട്ടൻ എനിക്കൊരു സംശയമുണ്ട്, അക്ബർ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത് ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഫൈൻ. ഇതെന്ന് പറയുന്നത് അല്ലട്ടാ, അക്ബർ ഉദ്ദേശിച്ചതൊന്നും അല്ല, ഇത് അക്ബർ പറയുന്നതല്ല ഉദ്ദേശിച്ചത്, അവൻ മറ്റേ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്. എന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ട് അക്ബറിനെ ഷാനവാസിനെ തമ്മിൽ തെറ്റിക്കണം.
ആക്ച്വലി ഇവർ ഊഹാപോഹങ്ങളെല്ലാം കൺക്ലൂഷൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്.
ഈ ലക്ഷ്മി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ,
അവര് വിചാരിക്കുന്നതാണ് സത്യം എന്നാണ് അവരുടെ വിചാരം.
ഇത്ര ഓവറായിട്ട് സംസാരിക്കുന്ന ഒരു ലേഡി ബിഗ് ബോസിൽ വന്നിട്ടില്ല വേറെ, അല്ലേ? ഇപ്പൊ ലേഡി എന്ന് മാത്രം പറയേണ്ട ആവശ്യമില്ല, എനിക്ക് തോന്നുന്നു ആണായാലും പെണ്ണായാലും. ഇപ്പോ വേറെ
അനീഷിനെ പോലെ ഓ അങ്ങനെ കമ്പയർ ചെയ്യണ്ട, ഓരോ സീസണിലും ഓരോ ഡിഫറൻസ് ആണ്. ആകെ
അല്ല, ലക്ഷ്മി വരുന്നത് എനിക്ക് ലക്ഷ്മി ഒട്ടും വർക്കാത്തെന്നറിയോ, കാണാത്ത കാര്യം കണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ മറ്റേ ഈ സംസാരിക്കുമ്പോഴാണെങ്കിൽ തന്നെയും ലക്ഷ്മിനെ റെസ്പെക്ട് ചെയ്യണം.
ആ അതൊക്കെ
മറ്റേ ലക്ഷ്മിക്ക് റെസ്പെക്ട് ഉണ്ടോ? ഇപ്പൊ ലക്ഷ്മി പറയാണ് മറ്റേ താൻ പോടോ താൻ പോടോ എന്ന് ലക്ഷ്മി പറയാറുണ്ട്. ഈ പോടീന്ന് വിളിക്കുന്ന പോലെ ആൾക്കാർക്ക് പോടോ വിളി ഇഷ്ടമല്ലായിരിക്കാം.
ഓക്കെ. ഈ ഒരാളും സെയിം സാധനം ചെയ്തിട്ട് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. ഷാനവാസ് എന്നെ അങ്ങനെ വിളിക്കരുത് അന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമുക്കൊരു റെസ്പെക്ട് തോന്നും.
അതെ അതെ അതെ.
എന്നെ അങ്ങനെ വിളിക്കരുത് ഷാനവാസ്, എനിക്കിത് ഇഷ്ടമല്ല, താൻ അങ്ങനെ എന്നെ വിളിക്കരുത്, നീ എന്നെ വിളിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ
പിന്നെ ഷാനവാസ് എൻ്റെ ഇടയ്ക്ക് അവൾ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റവളാണ് എന്നോട് ആ ഒരു രീതിയിൽ.
ഇത് ഷാനവാസിന് കിളിയൊന്നും ഇല്ല. ഷാനവാസ് എന്താ അറിയോ, യു ലക്ഷ്മി എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്തേക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി നീ പോടാ ഷാനവാസ്, ഞാൻ അവിടെ എന്റെ സപ്പോർട്ട് ഞാൻ അവിടെ അക്ബറെ തിരിച്ചു കൊടുത്തു, തീർന്നു. അപ്പം ലക്ഷ്മിയുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. ലക്ഷ്മി അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഷാനവാസിന് അക്ബറിനെ ട്രസ്റ്റ് ഇല്ലെങ്കിൽ ലക്ഷ്മിക്ക് ആ ഹൗസിലുള്ള ആരും ട്രസ്റ്റ് ഇല്ല. എനിക്ക് ലക്ഷ്മിക്ക് ലോകത്താരും ട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ പോലെ വിശ്വാസമില്ല. ലക്ഷ്മിയുടെ പരിപാടി അങ്ങനെയാണ്. എനിവേ എന്തായാലും അത് ഷാനവാസ് മൊത്തത്തിൽ അളിഞ്ഞ് അത് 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 അളിഞ്ഞ് ചീഞ്ഞ് തീർന്നെന്ന് തന്നെ പറയാനുള്ളൂ. പിന്നീട് ഷാനവാസിന്റെ കയ്യിൽ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് ഈ ഒരു സീക്രട്ട് ടാസ്കിന്റെ കാര്യം ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിന് എക്സ്പോസ് ആയി കഴിഞ്ഞിട്ട് പിന്നെ ഷാനവാസ് എന്ന് പറയുന്നത് ഒരു കിളിപോയ അവസ്ഥയിലാണ് മൊത്തം എപ്പിസോഡിൽ നിന്നത്. ഒരു ബോധമില്ല. ചോദിക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് ഒന്ന് ചോദിക്കുമ്പോഴല്ലോ
അനീഷ് സംസാരിക്കുന്ന സമയത്ത് കാണിച്ചത് കണ്ടായിരുന്നോ? എനിക്ക് ഒരു പോർഷൻ ഒരു എന്താ ഒരു പറയാനുണ്ട്.
പറയാനുണ്ട്.
ശരി പറ.
ആ ലാലേട്ടൻ കലിച്ചിട്ടാ പറയണേ.
ഇത് അത് അനീഷ് പറഞ്ഞതുമായിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ടോപ്പിക്കാണ് അപ്പം ഷാനവാസിന് പറയാനുള്ളത്.
അത് കൈബുക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുന്നത് എന്താ,
ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ഷാനവാസിന്റെ മൈൻഡിൽ എന്തെങ്കിലും ഓർമ്മ വരുന്നത് എനിക്കപ്പം പറയണം. ആരെന്ത് പറയുന്നു അതല്ല,
ഷാനവാസ് എന്തെങ്കിലും പറയണം. ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞ, അതായത് അനീഷിന്റെ അടുത്ത് ഷാനവാസിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്ക് ഷാനവാസ് എണീറ്റ് നിന്നിട്ട്
ചിലപ്പോൾ അത് ഒരു മണിക്കൂർ മുന്നേ സംസാരിച്ച ടോപ്പിക് ആണെങ്കിലും അതിന്റെ പിന്നെയും മിച്ചം എനിക്ക് ഇച്ചിരി മനസ്സിൽ കിടപ്പുണ്ട്, എനിക്ക് അതോട് കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട്. ആ ഒരു രീതിക്കാണ്.
ഷാനവാസ് എന്തൊക്കെയാണോ കാണിക്കണമെന്ന് ഒരു പിടിയില്ല. ലാസ്റ്റ് കണ്ടായിരുന്നു മറ്റേ ആരാണ് ഇവിടുന്ന് പുറത്ത് പോകണ്ടെന്ന് തോന്നുന്നു ചോദിക്കുമ്പോഴത്തേക്കും അനീഷ് ഷാനവാസിന്റെ പേര് പറയുന്നുണ്ട്. ഷാനവാസ് നേരെ അനുമോളുടെ പേര്.
അതെല്ലാരും നോക്കിയിരിക്കും അനീഷിന്റെ പേര് പറയുന്നത്. അത് ചുറ്റിനും നോക്കിയിട്ട് എത്ര കോമൺ സെൻസ് ഇല്ലേ മനുഷ്യൻ. ആദ്യം പറഞ്ഞു ഞാൻ അനീഷിനെ കണ്ടില്ല എന്ന്, പിന്നെ ഞാൻ പറയുന്നു ഞാൻ അനീഷിനെ എന്നെയും വേണ്ട അക്സെപ്റ്റ് ചെയ്തിട്ടായിരിക്കും ബാക്കിയുള്ളവരെ പറയാനായിരിക്കും.
പിന്നെ ഇതിന് അനീഷിനെ ആദ്യം കണ്ടില്ല എന്ന് പറഞ്ഞ്. അതാ എനിക്കറിയില്ല ഷാനവാസിന് ആ ലാലേട്ടൻ ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും കിളി പോയതാണോ.
പക്ഷെ പുള്ളി അതൊരു കാർഡാക്കുന്നുണ്ട്, പുള്ളിയുടെ ഹെൽത്ത് കണ്ടീഷൻ എനിക്ക്
അല്ല, ഹെൽത്ത് കണ്ടീഷൻ റിയൽ ആയിട്ടോ. ഷാനവാസിന്റെ ഹെൽത്ത് കണ്ടീഷൻ റിയൽ ആണ്, ഇല്ലെന്ന് പറയുന്നില്ല.
അതായിക്കോട്ടെ. പക്ഷെ അത് ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ എനിക്ക് ജിസേലിന്റെ കയ്യിൽ സ്റ്റിച്ചിട്ടത് അത് ജിസേലിന്റെ പുറത്തേടെ അതൊരു കാർഡാക്കുവോ അതില് ഒരു സെന്റിമെന്റ്സോ ഒരു ഒന്നിനും എടുത്തിട്ടില്ലല്ലോ.
അതെ, സത്യം സത്യം സത്യം.
പക്ഷെ
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു ജിസേലിനെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ജിസേൽ ഒരു പക്കയാണ്. അതായത് പുള്ളിക്കാരത്തി നേരെ വാ നേരെ പോയാണ്
ആ ഒരു പ്രശ്നത്തിന് അനുവിനോട് ചെയ്ത റിയാക്ഷൻ അത് ഇത്രയും മെച്യൂർ ആയിട്ട് അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ് അവർ.
സത്യം. ഹൗസിനകത്ത് വെച്ച് അങ്ങനെ പെരുമാറാൻ സാധിക്കുക എന്ന് പറയുന്നത് അതൊരു ഡിസൻസിയാണ്.
അതെ.
അതങ്ങനെ ചെയ്യാം. ഇപ്പൊ ഞാൻ എന്തുകൊണ്ട്
ഇപ്പം ഇന്ന് ലക്ഷ്മി പറഞ്ഞു കേട്ടില്ലേ, ഷാനവാസ് ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞപ്പം ഓക്കെ അത് വേണമെങ്കിൽ അപ്പം ഇപ്പൊ സംസാരിക്കാന്ന്. പക്ഷെ അത് അപ്പൊ ഓക്കെ അതൊക്കെ വലിയ കാര്യമാക്കണ്ട. അല്ലേ ജിസേൽ ചെറിയ ചെറിയ ഈ ചീള കേസുകൾ എടുക്കാറില്ല, എടുക്കുന്നതല്ല വലിയ വഴക്കേ പോയിട്ടുള്ളൂ.
ജിസേലിന്റെ ഒരു ക്വാളിറ്റിയാണ്. അത് സത്യം സത്യം സത്യം
അല്ലാതെ ഈ ചെറുത് ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞത് ഒരു ടോപ്പിക് ആക്കിയിട്ടേ ഇല്ല പുള്ളിക്കാരി അവിടെ.
സത്യം. അല്ല, അത് ആരും വേറെ കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഇപ്പോ ഷാനവാസിന്റെ മനസ്സിലാണെങ്കിൽ തന്നെയും ഷാനവാസ് അന്ന് രാത്രി ആരിനെ പിടിച്ച് തള്ളുന്നു ഉന്തുന്നു ഭയങ്കര സീനാക്കുന്നുണ്ടായിരുന്നു. ഈ സീനാക്കിയ സമയത്താണെങ്കിൽ തന്നെയും വെച്ചാൽ മതി. അതായത് ഷാനവാസിന്റെ മനസ്സിൽ വേറൊരു ധാരണ കൂടെ ഉണ്ട്. ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സാധനം ആർക്കും കിട്ടാൻ പാടില്ല. അത് ഷാനവാസ് മാത്രമല്ല, അത് അനുമോളുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലുണ്ട്. അതായത് ഇവർ ടാസ്ക് ഒഴിവാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺ അത് തന്നെ. ആർക്കെങ്കിലും ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് മൊമെന്റിൽ അവർ സേവ് ആയി പോകുന്നൊരു ധാരണ വരും. ഇപ്പോൾ ആര്യന്റെ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ആര്യൻ മേ ബി നെക്സ്റ്റ് വീക്കിൽ ആര്യൻ സേവ് ആവും. അങ്ങനെ സേവ് ആകണം. അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ ടാസ്ക് അങ്ങ് കുളവാക്കണം. അപ്പൊ ഷാനവാസ് ഈ സീക്രട്ട് ടാസ്ക് കുളവാക്കാനായിട്ട് ഇനിയിപ്പോ ആർക്കെങ്കിലും മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ഗുണം കിട്ടിയാലോ എന്നോർത്ത് ഷാനവാസ് മനഃപൂർവ്വം ഈ ടാസ്ക് കുളവാക്കണമെന്ന് വേണമെങ്കിൽ അയാൾ ആ മൊമെന്റിൽ ചിന്തിച്ചിട്ടുണ്ടാവാം.
നശിപ്പിച്ചു.
അതൊരിക്കലും അയാൾ പുറത്ത് പറയില്ല. ലാലേട്ടന്റെ മുമ്പിൽ പോലും ഷാനവാസ് പുറത്ത് പറയില്ല.
ശരി.
അപ്പൊ അത് ഷാനവാസിന്റെ ഉള്ളിൽ ആ ഒരു സാധനം കാണും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആദിലയുടെ ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ്, ആദിലയുടെ ഗെയിം അവിടെ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കുഴമ്പ് പോലെയാണ്, ഇങ്ങനെ കുളവായി പോകാറുണ്ട് എപ്പോഴും, ഇങ്ങനെ അവിഞ്ഞ് കൊഴഞ്ഞ്. ഇപ്പോ ഷാനവാസ് ഇങ്ങനെ അടിക്കുമ്പോഴുള്ള മൊമെന്റ് അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ അടി അനീഷാണ് കൊടുത്തിരുന്നെങ്കിലും
ഒരെണ്ണം ചെക്കിൽ നോക്കി കൊടുത്താനേ.
ആദ്യം അവിടെ സീൻ ഉണ്ടാക്കും. അതായത് അതാ പറഞ്ഞത്, അതായത് പല ആൾക്കാർ ചെയ്യുമ്പോൾ പല രീതി എന്നുള്ളതാണ്.
ഒന്നുമില്ലേ ആതിരെ പിടിച്ച് തള്ളുമെങ്കിലും അപ്പൊ ഓൺ the സ്പോട്ടിൽ.
100% ചെയ്യും.
പക്ഷെ അവളെ
സത്യം പറഞ്ഞാൽ ഷാനവാസ് ആരിനെ പിടിച്ച് തള്ളിയാ തള്ളുണ്ടല്ലോ, ആ തള്ളു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിസിക്കൽ അസോൾട്ടാണ്. അത്ര തള്ളാണ് തള്ളുന്നത്. അത് ഷാനവാസിനെ പിടിച്ച് പണ്ട് റോബിനെ എന്തിനാണ് പുറത്താക്കിയിട്ടുള്ളത്?
പക്ഷെ കഴിഞ്ഞ സീസണിലൊക്കെ ചെറിയ അസോൾട്ടൊക്കെ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സീസണിൽ ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ജിസയിലൊക്കെ തള്ളിയത്, ജിസേലിനെ കൈക്ക് പിടിച്ച് തട്ടിയത്, ഇതൊക്കെ നടന്നിട്ടുണ്ട്.
പിന്നെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വീക്കിൽ
പക്ഷെ അതൊന്നും എല്ലാം ഇഗ്നോർ ചെയ്ത് വിടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
100%. അതുപോലെ തന്നെ പിന്നീട് നോമിനേഷനെ പറ്റി പറയുമ്പോഴത്തേക്കും ഷാനവാസിനെ അനീഷിനെ ഇന്ന് സേവ് ആക്കുന്നുണ്ട്. അവിടെ അനീഷ് ആരെ സേവ് ആക്കണം? ഷാനവാസിനെ. കാരണം ഷാനവാസ് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, നല്ലൊരു മനുഷ്യനാണ്, ഓക്കെ എല്ലാം പറയുന്നുണ്ട്.
ഹെൽത്ത് കണ്ടീഷൻ പറയുന്നുണ്ട്.
അനീഷ് കഴിഞ്ഞ ആഴ്ച ആരെ നോമിനേറ്റ് ചെയ്തത്? ഷാനവാസ്.
അത് ഞാനേ
അത് ഞാൻ തന്നെ. അതായത് ഞാൻ അങ്ങനെയാണ്. അതായത് ഞാൻ തിങ്കളാഴ്ച നോമിനേറ്റ് ചെയ്യും, എന്നിട്ട് വീക്കെൻഡിൽ ആ മനുഷ്യൻ പാവമാണെന്ന് വിളിച്ച് പറയുകയും ചെയ്യും. അല്ല അനീഷിന് അറിയത്തില്ലേ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അയാളെ എവിക്റ്റ് ആക്കാനാണല്ലോ നോമിനേറ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് സ്നേഹം കൂട്ടിട്ടല്ലല്ലോ.
അല്ല,
ആ സമയത്ത് ഈ ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളും ഒന്നും അനീഷിന്റെ മനസ്സിലോട്ട്,
ഫ്യൂച്ചറിലെ സിനിമയാണ് തമിഴ് സിനിമ, മലയാള സിനിമയെ പോലും അല്ല, തമിഴ് സിനിമയിൽ അഭിനയിക്കുന്ന വില്ലനായിട്ട് പോണ എന്തൊക്കെയാണ് അപ്പം പറഞ്ഞത്?
അത് അനീഷിന്റെ പ്ലാൻ മനസ്സിലായോ? ആ ഇന്നത്തെ എപ്പിസോഡിൽ
ലാലേട്ടൻ വരുമ്പോ ഞാൻ നല്ലവനാണ്.
അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡ് എയറായി കഴിയുമ്പോഴത്തേക്കും ഷാനവാസിന് നല്ല ഊക്ക് കിട്ടും. അത് അനീഷ് നന്നായിട്ട് അറിയാം. അപ്പൊ അനീഷ് ചിന്തിക്കുക, അങ്ങനെയാണെങ്കിൽ ഷാനവാസ് ഞാൻ അകത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഷാനവാസ് എവിക്റ്റായി പോകുമ്പോൾ ഷാനവാസിന്റെ വോട്ട് മൊത്തം എനിക്ക് കിട്ടില്ലേ? ഏത്? ഇതാണ് അനീഷിന്റെ മൈൻഡ് വോയിസ്. ഇവരുടെയൊക്കെ മൈൻഡ് വോയിസ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാലുണ്ടല്ലോ കോമഡിയാണ്. ഉറപ്പായിട്ട് അനീഷ് ചിന്തിച്ചിട്ടുണ്ട്. ഷാനവാസ് ഇന്നത്തോടു കൂടി തന്നെ ഏകദേശം പണം തീർന്നു എന്നുള്ള അനീഷിന് മനസ്സിലായി. അപ്പൊ അനീഷ് ചിന്തിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഷാനവാസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, കാരണം ഒന്ന് രണ്ടാഴ്ച ഷാനവാസ് എവിക്റ്റായി പോകുമ്പോൾ ആ വോട്ടർ കിട്ടും, എനിക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അനീഷ് ഇത്ര ചിന്തിച്ചിട്ടുള്ളൂ. അവിടെ അനീഷ് എന്ത് ചെയ്യുന്നു? സപ്പോർട്ട് ചെയ്യുന്നു.
ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ
അത്രേ ഉള്ളൂ പരിപാടി, അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നും ഇല്ല. എനിവേ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ആരാണ് പുറത്താകുന്നത്, എവിക്റ്റ് ആകുന്നത്.
എവിക്റ്റ് ആയി എന്ന്.
എന്തായാലും സിംഗിൾ എവിക്ഷൻ ആണ്, 100% ഉറപ്പാണ്. കാരണം ടോപ്പ് 10 ആവും. അപ്പോഴും ടോപ്പ് 10-നകത്ത് ഞാൻ പറയാണ്, ലക്ഷ്മിയും സാബുമാൻ എവിക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് 10-ന് ഒരു വാല്യൂ ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആരൊക്കെ എവിക്റ്റ് ആയി പോയിട്ടും
അല്ല, എനിക്ക് ഈ തവണ സീസണേ ഒരു വാല്യൂ ഇല്ലാ തോന്നുന്നത്.
അല്ല, ഇവരൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് ടോപ്പ് 10 എന്ത് പറയാനാണ് അതിനകത്ത്.
പിന്നാണ്
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ടോപ്പ് 10-ഉം ടോപ്പ് 5 ഒക്കെ മറ്റേ വെറുതെ ഇരുന്ന ആൾക്കാരൊക്കെ ടോപ്പ് 10-ലും ടോപ്പ് 5-ലൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
വേണ്ട.
ബട്ട് നമ്മളത് പുറത്തുനിന്ന് കാണുമ്പോഴത്തേക്ക് നമുക്കത് അയ്യെന്ന് തോന്നലുണ്ടാവും. എനിക്ക് അയ്യെന്ന് തോന്നൽ എനിക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം അർഹതപ്പെട്ട ആൾക്കാർ പുറത്തു പോവുകയും അർഹതയില്ലാത്ത ആൾക്കാരകത്തിരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും നമുക്കതൊരു അയ്യേ ഫീല് തന്നെയാണ്.
അതെ അതെ
അയ്യേ ഫീലിന് ആൻസർ ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. കാരണം വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അത് പ്രേക്ഷകരുടെ കുറ്റമാണല്ലോ.
അതെ.
അത് എന്തിന് ഇവർക്ക് വോട്ട് കൊടുക്കണം എന്നൊരു തോട്ട് അവിടെ ഉണ്ടാവും.
ആ
അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാം ആര് പുറത്താവുന്നു, നാളെ ലാലേട്ടൻ ബാക്കി എന്തൊക്കെ ചെയ്യും എന്നുള്ളത് കണ്ടറിയാം.
അല്ല അല്ല, ഷാനവാസിന് കൊടുക്കുന്ന 8-ന് 7-ന് പണി.
അതെ അതെ, എല്ലാത്തിനും നോമിനേഷൻ ഇട്ടേക്കണം. അത് മിനിമം അത്രയെങ്കിലും വേണം. അത് അല്ലാണ്ട്
അതെ, ഈ സീസണിൽ അങ്ങനെ ആരും വന്നിട്ടില്ല.
സത്യം അങ്ങനെ ഇട്ടേക്കണം, ചുമ്മാ അങ്ങ് ചറപറ എടുത്തിട്ടേക്കണമെന്നേ. അത് നോക്കാനിരിക്കുന്നു.
ഉം.
നമുക്ക് നാളെ കാണാം.